ഹലോ, നമ്മളിപ്പോൾ വന്നിരിക്കണതേ പ്രകൃതി സ്നേഹികളും പരിസ്ഥിതി പ്രവർത്തകരൊക്കെ അത്രയേറെ ഉറ്റുനോക്കണ തൃശ്ശൂർ കലശമലയിലെ ചിറയിൽ ശിവവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഇവിടെ ക്ഷേത്രത്തിന് പിന്നിലായിട്ടൊരു കാവുണ്ട്. ആ കാവിൽ തലയുയർത്തി നിൽക്കണത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കണ അപൂർവ സസ്യമായിട്ടുള്ള കുളവെട്ടി മരങ്ങളാണ്. കണക്ക് പ്രകാരം ലോകത്തിലാകെ ഇരുന്നൂറ് മരങ്ങളേ ഉള്ളൂ. അതിൽ നൂറ്റി അമ്പതും ഈ കലശമലയിലെ ക്ഷേത്രത്തിന് പിന്നിലാണെന്ന് കേട്ടറിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ ആ സ്ഥലത്തിനുള്ള ഇമ്പോർട്ടൻസ്. വേരുകളടിയിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ട് വെള്ളം പിടിച്ചു നിർത്താനുള്ള അപൂർവ ശക്തിയാണ് ഈ മരങ്ങളുടെ പ്രത്യേകതയ്ക്ക് കാരണം. കടുത്ത വേനലിലും കലശമലക്കുന്നിൽ ജലസമൃദ്ധിക്ക് കാരണം കുളവെട്ടി മരങ്ങളാണെന്ന് പറഞ്ഞാൽ തന്നെ അവയുടെ പ്രാധാന്യം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? പഴമ നിലനിർത്തി പോരുന്ന ശിവനും വിഷ്ണുവും പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും പിന്നിലായിട്ടുള്ള ഈ പച്ചപ്പും സംരക്ഷിത വനമായതുകൊണ്ട് തന്നെ നമ്മൾ കാണാൻ പോകുമ്പോൾ അവിടെ വൃത്തികേടാക്കി ഇടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ കല്ലായിക്കുന്നിന്റെ കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.